അനീതിക്കെതിരെ കൈകോർക്കാൻ ജനങ്ങളുടെ ശബ്ദമായി ജനശബ്ദം. പറവൂർ കെടാമംഗലത്ത് ആരംഭിച്ച ഏദൻ ബൈ കവിത മിനി ഓഡിറ്റോറിയം കോട്ടയ്ക്കാവ് സെന്റ് തോമസ് ഫൊറോന വികാരി ഡോക്ടർ ജോസ് പുതിയേടത്ത് വെഞ്ചരിച്ചു. ഫാദർ സുജിത് കുവേലി, പട്ടണം പള്ളി വികാരി father Jacob Kachappilly, Kavitha group managing director K O Varghese, Kavitha Varghese, Kevin Varghese, Kavya Varghese, Keerthy Varghese, Anvin Varghese, K O Sojan, K O Paulose, K O Devasi, Jacob Mayyattil, Kavitha group general manager doctor K Padmanabhan, Ezhikkara panchayat president M S Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമി മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. നിങ്ങളുടെ കൃപയാൽ ഈ സ്ഥാപനത്തിലോത്തര പുരോഗതി പ്രാപിക്കുവാനിടയാകട്ടെ. ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനെ ഇവിടെ ജോലി ചെയ്യുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കവിതാ ഗ്രൂപ്പിന്റെതായി ഇനിയും പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാനും ജനസേവനത്തിനായിട്ട് ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഇതിന്റെ ഉടമസ്ഥനും അതോടൊപ്പം തന്നെ സിഇഒയുമായിട്ടുള്ള വർഗീസ് ചേട്ടന്റെ ബർത്ത്ഡേ കൂടിയാണ്. എല്ലാ നന്മകളും നേരുന്നു.
ഓഡിറ്റോറിയം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരെയും ഈ ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ഏഴിക്കര എന്ന് പറഞ്ഞാൽ സാധാരണ വലിയ വികസനങ്ങളെത്താത്തൊരു പഞ്ചായത്താണ്. അദ്ദേഹം ഇത് ഏഴിക്കരയിലേക്ക് തുടങ്ങിയത് തന്നെ വലിയ കാര്യത്തിലാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിൽക്കുന്നത്. പഞ്ചായത്തിലെ സാധാരണക്കാരെ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഉള്ളൊരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടും. പിന്നെ ഞങ്ങളുടെ പഞ്ചായത്തിലാണെങ്കിൽ ടാക്സി ഒക്കെ കുറവുള്ള പഞ്ചായത്താണ്. ഇത് തിരഞ്ഞെടുത്ത് ഇവിടെ ഇത്രയും റിസ്ക് എടുത്ത് ഇതൊക്കെ ചെയ്യാൻ അദ്ദേഹം തുനിയുന്നത് ഞങ്ങളോടുള്ള ഞങ്ങൾക്ക് അതിയായ സന്തോഷം അദ്ദേഹത്തിനോട് പ്രകടിപ്പിക്കുന്നു.